ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ഫ്ലാറ്റ് 50% ഓഫർ സെയിൽ ഇപ്പോൾ നടക്കുകയാണ്. നമ്മളിപ്പോൾ ലുലു ഹൈപ്പർ മാർക്കറ്റിനകത്തുള്ള ഗ്രോസറി ഐറ്റംസിൻ്റെ ഓഫർ സെക്ഷനൊക്കെ നമുക്ക് നോക്കാം. ഇപ്പോൾ ഇവിടെ 50% ഫ്ലാറ്റ് സെയിൽ നടക്കുന്നത് കൊണ്ട് തന്നെ ഏത് സാധനത്തിനും പകുതി പ്രൈസിലാണ് നമുക്ക് വാങ്ങിക്കാൻ കഴിയുന്നത്. നമ്മളിപ്പോൾ കയറി വരുമ്പോൾ തന്നെ കാണാൻ പറ്റുന്ന ഒരുപാട് സെക്ഷൻ നെയ്കളുടെ ഓഫറുണ്ട് കേട്ടോ. എല്ലാം നല്ല നല്ല ബ്രാൻഡഡ് നെയ്കളുടെ ഓഫറാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്പീശൻ ഗീക്കൊക്കെ എപ്പോഴും ഇങ്ങനെ ഓഫർ വരുന്നതാണ് കേട്ടോ. 1000 രൂപയാണ് അതിൻ്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത്. പക്ഷേ ഇതിപ്പോൾ ഓഫറായിട്ട് ഇപ്പോൾ 675 ആ ഒരു പ്രൈസിലാണ് ആ ഒരു 1 ലിറ്റർ ഗീ ലഭിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് വരുമ്പോൾ ന്യൂട്ടല്ലയുണ്ട്. അതിനൊക്കെ വരുന്ന 399 രൂപ ആ ഒരു പ്രൈസിലാണ് ആ ന്യൂട്ടെല്ല ഒക്കെ വരുന്നത് കേട്ടോ. അതുപോലെ നമുക്ക് വരുമ്പോൾ ഒരുപാട് സ്നിക്കേഴ്സിൻ്റെയും സ്വീറ്റ്സിൻ്റെയും ഒക്കെ ഓഫർ നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ നല്ല ഡ്രോ ഫ്രൂട്ട്സ് ആണ് കേട്ടോ. ഡ്രോ ഫ്രൂട്ട് ജ്യൂസാണ് വരുന്നത്. ഇതൊക്കെ മാംഗോയുടെ ആണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് 117 രൂപയാണ് ഇപ്പോൾ ഇത് ഓഫർ പ്രൈസിന് വരുന്നത്. നേരത്തെ ഇത് 300, 250 ആ ഒരു പ്രൈസിൽ വന്നുകൊണ്ടിരുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇത് ഓഫറായിട്ടാണ് അതിൻ്റെ പകുതി പ്രൈസിൽ വരുന്നത്. അതുപോലെ നമ്മൾ ഡെയിലി യൂസിന് വേണ്ടിയിട്ടുള്ള യോഗ ബാർ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഓട്സ് വരുന്നുണ്ട്. റോ ഓട്സ് ആണ് ഇത്, റോൾഡ് ഓട്സ് ആണ് കേട്ടോ. അതുപോലെ മിക്സഡ് ഫ്രൂട്ട്സ് വരുന്നുണ്ട്. ഇതിനൊക്കെ വരുന്നത് 125, 150 ആ ഒരു പ്രൈസിലാണ് കേട്ടോ നമുക്ക് വരുന്നത്. അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ 450, 500 ആ ഒരു പ്രൈസിൽ വരുന്നതാണ്. പക്ഷേ ഇതിപ്പോൾ 125, 150 ആ ഒരു പ്രൈസിലാണ് ഈ ഒരു യോഗ ബാറും ഇതുപോലെ മിക്സഡ് ഫ്രൂട്ടും അങ്ങനെയൊക്കെ എല്ലാം വരുന്നത് കേട്ടോ. അതിൻ്റെയൊക്കെ പ്രൈസ് അതിൻ്റെ പകുതി പ്രൈസിന് മാത്രം കേട്ടോ. ചോക്കോസൊക്കെ നല്ലൊരു ഓഫറിലാണ് ഇപ്പോൾ നൽകുന്നത് കേട്ടോ. 50% ഓഫറിലാണ് ഈ ഒരു സാധനങ്ങളൊക്കെ നമുക്കിപ്പോൾ ലഭിക്കുന്നത്. ഇതൊക്കെ വരുന്നത് നമുക്ക് ഈ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ യൂസ് ചെയ്യില്ലേ, മില്ലറ്റ്സും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ചേർന്നിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ പാക്കറ്റ് വരുന്നത് 224, 44 ആ ഒരു പ്രൈസിലാണ് ആ ഒരു പ്രോഡക്റ്റൊക്കെ വരുന്നത്. അതുപോലെ തന്നെ നിറച്ച് ബിസ്ക്കറ്റിൻ്റെ സ്വീറ്റ്സിൻ്റെ ഒക്കെ ഓഫർ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു വലിയൊരു ഫാമിലി പാക്കറ്റ് വലിയൊരു ബിസ്ക്കറ്റിൻ്റെ പ്രൈസ് വരുന്നത് 117 ആ ഒരു പ്രൈസിനൊക്കെയാണ് വരുന്നത്. അതുപോലെ തന്നെ നല്ല ബ്രാൻഡഡ് ആയിട്ട് വന്നിട്ടുള്ള കുക്കീസ്, ബിസ്ക്കറ്റ്, സ്വീറ്റ്സ് അതൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ വരുന്ന പ്രൈസ് 95 രൂപ, 165. ഈ ഒരു വലിയ പാക്കറ്റിന് വന്നിട്ടുള്ളത് 165 ഒക്കെയാണ് കേട്ടോ വരുന്നത്. അടുത്ത് വരുന്നത് ഓർഗാനിക് ആയിട്ട് വന്നിട്ടുള്ള പ്രോഡക്ട്സുകളാണ് കേട്ടോ. ഓർഗാനിക് ആയിട്ട് വന്നിട്ടുള്ളത് ഇപ്പോഴും 50% ഓഫറിൽ വരുന്നുണ്ട്. നല്ല ജാഗരി വരുന്നുണ്ട്. അതുപോലെ തന്നെ പീനട്ട്സ്, ഇതൊക്കെ നല്ല ഓർഗാനിക് ആയിട്ട് വന്നിട്ടുള്ള പ്രോഡക്ട്സ് ആണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല സ്പൈസി ആയിട്ട് വന്നിട്ടുള്ള ആച്ചി മസാല, അങ്ങനെയൊക്കെ ഒത്തിരി പ്രോഡക്ട്സ്. ഇതൊക്കെ വരുന്നത് ഓർഗാനിക് പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഓർഗാനിക്കിന് എപ്പോഴും നല്ല പ്രൈസ് കൂടുതലാണ്. ആ ഒരു പ്രോഡക്റ്റിന് ഇപ്പോൾ 50% ഓഫർ ഏർപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല കൗഗിയാണ്, ബോട്ടിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. 795 രൂപ ആ ഒരു പ്രൈസിലാണ് വരുന്നത്. പക്ഷേ അതിൻ്റെ പ്രൈസ്, ആക്ച്വൽ പ്രൈസ് ഒരു ഒരു 1000 റുപ്പീസ് അതിനും വരുന്നതാണ്. 1 ലിറ്ററിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതൊക്കെ എപ്പോഴും നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഗീയൊക്കെ ആച്ചി ഗീയൊക്കെ എപ്പോഴും ഓഫറിൽ വരുന്നതാണ് കേട്ടോ. എപ്പോഴും 399 രൂപ, 599 രൂപ ആ ഒരു പ്രൈസിലാണ് ഈ ഒരു ഗീയൊക്കെ വരുന്നത് കേട്ടോ. ഗീയൊക്കെ എനിക്ക് തോന്നുന്നു എപ്പോഴും ഇപ്പോൾ ഓഫറിൽ എപ്പോഴും അത് വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു സമയത്ത് 50% കൊണ്ട് അതിൻ്റെ പകുതി പ്രൈസിലാണ് ആ ഒരു ഓഫർ വന്നിട്ടുള്ളത്. ഓരോ സമയത്ത് ഇങ്ങനെ ഓഫർ മാറി മാറി ഇരിക്കുമല്ലോ. ചില സമയത്ത് 50%, ചില സമയത്ത് 25% അങ്ങനെയൊക്കെ വരുമല്ലോ ഓഫർ. അപ്പോൾ അതിപ്പോൾ നമുക്ക് 50% ആയതുകൊണ്ട് പകുതി പ്രൈസിലാണ് കേട്ടോ ഈ ഒരു സാധനങ്ങളൊക്കെ വരുന്നത്. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഇപ്പി അതുപോലെ നൂഡിൽസ് ഈ ഒരു പാക്കറ്റിനൊക്കെ വരുന്നത് കേട്ടോ. നല്ല ഒരു ഓഫർ പ്രൈസിനാണ് കേട്ടോ വരുന്നത്. ഇതിനൊക്കെ പകുതി പ്രൈസിലാണ് നമുക്ക് ലഭിക്കുന്നത്. ഒത്തിരി വലിയ പാക്കറ്റിലാണ് കേട്ടോ ഇതൊക്കെ. ഒരു 79 റുപ്പീസിന് വന്നിട്ടുള്ളതാണ് കേട്ടോ ഇതൊക്കെ. അടുത്ത് വരുന്നത് നമുക്ക് ഡെയിലി യൂസിന് പറ്റിയിട്ടുള്ള റൈസാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള മട്ട റൈസാണ്. നിർമ്മലിൻ്റെയാണ്. 5 കിലോയുടേതാണ് കേട്ടോ. വലിയൊരു പാക്കറ്റിൽ വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്ന 225 ആ ഒരു പ്രൈസിനാണ് 5 കിലോയുടെ മട്ട റൈസ് വരുന്നത് കേട്ടോ. ഓരോ ബ്രാൻഡഡ് ഇങ്ങനെ മാറി മാറി വരുമ്പോൾ പ്രൈസ് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കൂടി കയറിയൊക്കെ വന്നിരിക്കും കേട്ടോ. അത് ആ ഒരു പ്രൈസിനാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ വന്നിട്ടുള്ളതാണ് നിർമ്മലിൻ്റെ പാലക്കാട് മട്ട റൈസ്. ഞാൻ പറയില്ലേ, ഇത് ഓരോ ബ്രാൻഡഡ് അനുസരിച്ച് ഇതിന് 225, 325 അങ്ങനെ ചെറുതായിട്ട് പ്രൈസിൽ വ്യത്യാസം വരും കേട്ടോ. അതുപോലെ പുട്ടുപൊടി വന്നിട്ടുണ്ട്. 5 കിലോയുടെ പുട്ടുപൊടി, 2 കിലോയുടെ അങ്ങനെയൊക്കെയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ പ്രൈസൊക്കെ വരുന്നത് 425 ആ ഒരു പ്രൈസിലാണ് കേട്ടോ വരുന്നത്. അത് 5 കിലോയുടേതാണ് കേട്ടോ. അതുപോലെ തന്നെ പുട്ടുപൊടി വന്നിട്ടുണ്ട്. അതുപോലെ ഒത്തിരി സാധനങ്ങൾ ഇതുപോലെ വന്നിട്ട് ഇത് ഓർഗാനിക് ജാഗരിയാണ് കേട്ടോ. ജാഗരി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഓർഗാനിക് ആയിട്ടുള്ള ഷുഗർ ഇതൊക്കെ വരുന്നത്. ഇതൊക്കെ നമുക്കിപ്പോൾ ഡെയിലി യൂസിന് വേണ്ടിയിട്ടുള്ള ടീയുടെ ഒക്കെയാണ് കേട്ടോ. ടീയുടെയാണ് കോഫി പാക്കറ്റ്, കണ്ണൻ ദേവൻ ടീയുടെയാണ് കേട്ടോ. ഇത് 5 കിലോ അങ്ങനെ 1 കിലോ അങ്ങനെയൊക്കെ വരില്ലേ, ആ ഒരു ഇതിലാണ് കേട്ടോ വരുന്നത്. ഇതൊരു 12% ഓഫറിൽ വന്നിട്ടുള്ളതാണ്. ഇത് ചിലതിനൊക്കെ ബൈ വൺ ഗെറ്റ് വൺ ഒക്കെ വരുന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പാൽപ്പൊടിയാണ് കേട്ടോ. ഇത് നമുക്ക് എന്തോ എടുക്കുമ്പോൾ ഫ്രീ ആയിട്ട് വന്നിട്ടുള്ളതാണ്. AVT ടീയുടെ എന്തോ എടുക്കുമ്പോൾ അതിന് ഫ്രീ ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഇതിന് ഓഫർ വരുന്നുണ്ട് കേട്ടോ. ഇത് വലിയൊരു പാക്കറ്റിൽ വന്നിട്ടുള്ള AVT ആണ്. 299 രൂപ ആ ഒരു പ്രൈസിൽ വന്നിട്ടുള്ള. കണ്ണൻ ദേവൻ ടീ പോലെ തന്നെയാണ് ഒരുപാട് ഇതുപോലത്തെ തേയിലപ്പൊടികളുടെ ബ്രാൻഡഡിന് നല്ല ഓഫർ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, നേരത്തെ അതിൽ നിന്ന് വേറൊരു ബ്രാൻഡിൽ വന്നിട്ടുള്ള കോഫി പൗഡറും ടീ പൗഡറും ഒക്കെയാണ് കേട്ടോ. അടുത്ത് വരുന്നത് കോക്കനട്ട് ഓയിലിൻ്റെ പാക്കറ്റാണ് കേട്ടോ. 1 ലിറ്ററിന് 259 രൂപ ആ ഒരു പ്രൈസിലാണ് വരുന്നത്. ഇതിപ്പോൾ 2-3 ബ്രാൻഡഡിൽ ഇങ്ങനെ കോക്കനട്ട് ഓയിൽ വരുന്നുണ്ട്. ഓരോന്നിനും ഓരോ പ്രൈസ് വ്യത്യാസം വരും കേട്ടോ. ഓരോ ലിറ്ററിനനുസരിച്ച് ചിലതിന് 250-ഉം ചിലതിന് 355 ആ ഒരു പ്രൈസിൽ ബ്രാൻഡഡ് അനുസരിച്ച് ഇങ്ങനെ പ്രൈസിൽ വ്യത്യാസം വരും കേട്ടോ. എന്നിരുന്നാലും അതിൻ്റെ ആക്ച്വൽ പ്രൈസിൽ നിന്ന് പകുതി പ്രൈസ് കുറച്ച് തന്നെയാണ് കേട്ടോ നൽകുന്നത്. ഇതുപോലെ കണ്ടില്ലേ, വലിയൊരു പാക്കറ്റിൽ വന്നിട്ടുള്ള സൺഫ്ലവർ ഓയിലാണ്. 375 രൂപ ആ ഒരു പ്രൈസിലാണ് കേട്ടോ വരുന്നത്. ഈ ഒരു സൺഫ്ലവർ ഓയിലൊക്കെ വരുന്നത് 5 ലിറ്ററിൻ്റെയാണ് കേട്ടോ. 5 ലിറ്ററിനാണ് ഈ ഒരു പ്രൈസിൽ വരുന്നത്. ഇതിന് ഓഫർ ഏർപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഈ ഒരു പ്രൈസിൽ വരുന്നത്. ഇത് ഓർഗാനിക്കായിട്ട് വന്നിട്ടുള്ള നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയിട്ടുള്ള ഈ കടല, പയറ്, പരിപ്പ് അങ്ങനെയുള്ള പ്രോഡക്റ്റൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ഇതിലാണ്. അതിനും പ്രൈസ് നമുക്ക് 50% ഓഫറിലാണ് കേട്ടോ. ടെർമറിക് പൊടി, അതുപോലെ ഒത്തിരി ഇതുപോലെ നമുക്ക് സ്പൈസസ് ഒക്കെ ഉണ്ടല്ലോ. വരുന്നത് നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി ആ ഒരു പൗഡറൊക്കെയാണ് കേട്ടോ. 59 രൂപ, 60 ആ ഒരു പ്രൈസിലൊക്കെയാണ് വരുന്നത്. ചിലതിനൊക്കെ 125 അങ്ങനെയും വരുന്നുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ മുളക് പൊടി ആയിരുന്നാലും നമുക്ക് കാശ്മീരി മുളക് പൊടി ഉണ്ടല്ലോ, അതിനൊക്കെ ഇങ്ങനെ പ്രൈസ് വ്യത്യാസം വരും. അതൊക്കെ 50% ഓഫറിലാണ് കേട്ടോ. സാമ്പാർ പൊടി വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇറച്ചി മസാല വരുന്നുണ്ട്, ചിക്കൻ മസാല വരുന്നുണ്ട്. അങ്ങനെ എല്ലാ മസാലകളും നമുക്കിപ്പോൾ നല്ല ബ്രാൻഡഡ് ആയിട്ട് വന്ന ഈസ്റ്റേണിൻ്റെ മസാല പൊടികളാണ്. ഇതൊക്കെ നമുക്കിപ്പോൾ നല്ലൊരു 50% പ്രൈസിൽ നമുക്ക് വാങ്ങിക്കാൻ കഴിയുന്നതാണ് കേട്ടോ. എല്ലാ മസാലകളും ഉണ്ട് കേട്ടോ. മീറ്റ് മസാലയുണ്ട്. അങ്ങനെയുള്ള എല്ലാ മസാലകളും നമുക്കിപ്പോൾ ഈ ഒരു സമയത്ത് ഇതൊക്കെ ഓർഗാനിക്കിൻ്റെയാണ് കേട്ടോ. ഇതൊക്കെ നമുക്കിപ്പോൾ വാങ്ങിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഹോർലിക്സിനും ബൂസ്റ്റിനും ഒക്കെ 339, 225 ആ ഒരു പ്രൈസിലൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. 750 ഗ്രാമിനാണ് കേട്ടോ ഈ ഒരു പ്രൈസ് വരുന്നത്. 750 ഗ്രാമിനാണ് 225, 325 ആ ഒരു പ്രൈസിലാണ് ബൂസ്റ്റ്, ഹോർലിക്സും ഒക്കെ വരുന്നത്. അതുപോലെ നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ബ്രെഡിൻ്റെ കൂടിയൊക്കെ ഇങ്ങനെ തേച്ച് കൊടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒത്തിരി പ്രോഡക്റ്റുകൾ ഇതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് 125 ആ ഒരു പ്രൈസിലാണ് ഈ ന്യൂട്ടെല്ല പോലത്തെ ഈ ഒരു സാധനങ്ങളൊക്കെ വരുന്നത് കേട്ടോ. എല്ലാ സാധനങ്ങൾക്കും നല്ല ഓഫറുണ്ട് കേട്ടോ. 50% ഓഫർ ഏർപ്പെടുത്തി. ഇത് കോഫി പൗഡറാണ് കേട്ടോ. നല്ല ബ്രാൻഡഡ് ആയിട്ട് വന്നിട്ടുള്ള നല്ല ഒറിജിനൽ കോഫിയാണ് വന്നിട്ടുള്ളത്. ഇതിന് ആ ഒരു പ്രൈസ് 425, 435 ആ ഒരു പ്രൈസിലാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് 800, 700 ആ ഒരു പ്രൈസിലാണ് വരുന്നത്. പക്ഷേ ഈ ഒരു പ്രൈസിൽ നമുക്കിപ്പോൾ 50% ഓഫർ ഉള്ളത് കൊണ്ടാണ് ഈ ഒരു പ്രൈസിൽ വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ കാഷ്നട്ട്, നട്ട്സ് വർഗ്ഗങ്ങൾ ഇതിനൊക്കെ ഓഫർ ഏർപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വരുന്നത് ബൈ വൺ ഗെറ്റ് വണ്ണിൽ വന്നിട്ടുള്ള യാർഡിലേക്ക് ഹാൻഡ് വാഷ് ഉണ്ടല്ലോ, അതുപോലത്തതും നമുക്കിപ്പോൾ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഡെറ്റോൾ, ഇതൊക്കെ ബൈ വൺ ഗെറ്റിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഒന്നെടുക്കുമ്പോൾ ഒന്ന് ഫ്രീ ആയിട്ട് ഇങ്ങനെ വന്നിട്ടുള്ള പാക്കറ്റ് കോംബോ ഓഫറായിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ സൺസ്ക്രീൻ വന്നിട്ടുണ്ട്. ഇതിനൊക്കെ ഓഫറുണ്ട് കേട്ടോ. ഇതിനൊക്കെ ബൈ വൺ, ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രോഡക്ട്സിനൊക്കെ ബൈ വൺ ഗെറ്റ് വൺ വരുന്ന ഫേസ് വാഷാണ് കേട്ടോ. നമുക്ക് ജെൻറ്റിലായിട്ട് ക്ലെൻസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഫേസ് വാഷാണ്. ഇതൊക്കെ ബൈ വൺ ഗെറ്റ് വൺ ഫ്രീയിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അതുപോലെ ഒത്തിരി പ്രോഡക്ട്സ് നമ്മൾ ഹാൻഡ് വാഷ്, അതുപോലെ തന്നെ ഫേസ് ടോണർ, ദീദി ഷാമ്പു, അതായത് ദീദി ഷാമ്പു ഒക്കെ നമുക്ക് വരുന്നത് ബൈ വൺ ഗെറ്റ് വൺ ആണ് കേട്ടോ. ഒരുപാട് നല്ല നല്ല കമ്പനിയുടെ ഈ ഒരു സാധനങ്ങൾക്കൊക്കെ ഈ ബൈ വൺ ഗെറ്റ് വൺ ആണ് ഉപയോഗിക്കുന്നത്. അതുപോലെ മേക്കപ്പ് പ്രോഡക്ട്സിനൊക്കെ ഇതുപോലെ ഓഫർ ഏർപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഓരോ സ്നാക്സ് ഐറ്റംസ് ആണ് കേട്ടോ. ഇതൊക്കെ ജാക്ക് ഫ്രൂട്ടിൻ്റെ വന്നിട്ടുള്ളതാണ്. അതുപോലെ തന്നെ എല്ലാത്തിൻ്റെയും ഉണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെയും ഇതുപോലെ വന്നിട്ടുള്ളതാണ്. ഇതേപോലെ തന്നെ മിക്സഡ് ഡ്രൈ ഫ്രൂട്ട്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ പ്രൈസ് 465 രൂപയാണ് മിക്സഡ് ഡ്രൈ ഫ്രൂട്ട്സിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത്. അതുപോലെ കാഷ്നട്ട്, പിസ്ത അതിനൊക്കെ നല്ല ഓഫർ എടുത്ത് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ നമുക്കിപ്പോൾ ഡെയിലി യൂസിനായിട്ട് ഉപയോഗിക്കുന്ന സൺലൈറ്റ് ഡിറ്റർജൻ്റ് ഒക്കെ ഉണ്ടല്ലോ, വലിയൊരു പാക്കറ്റിൽ വലിയൊരു ചാക്കായിട്ട് വരും കേട്ടോ. ഇതൊക്കെ വരുന്നത് വലിയൊരു പാക്കറ്റിലാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെയൊക്കെ പ്രൈസ് നല്ല ഓഫർ പ്രൈസിട്ട് നമുക്കിപ്പോൾ ഇതൊക്കെ വാങ്ങിക്കാൻ കഴിയും കേട്ടോ. മിസ്റ്റർ വൈറ്റിൻ്റെ 660 രൂപയാണ് ഈ ഒരു വലിയൊരു പാക്കറ്റിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെയൊക്കെ പ്രൈസ് നല്ല ഓഫറിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്ക് പകുതി പ്രൈസിലാണ് സൺലൈറ്റൊക്കെ വാങ്ങിക്കാൻ കഴിയുന്നത്.
ഒത്തിരി ഇതുപോലെ നമുക്കിപ്പോൾ ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന സൺലൈറ്റ് ആയിരുന്നാലും അതുപോലെ ഒത്തിരി പ്രോഡക്റ്റ് 300 രൂപ മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. വലിയൊരു പാക്കറ്റിലാണ് വരുന്നത്. ഇതിന് 300 രൂപ മാത്രമേ വന്നിട്ടുള്ളൂ. ഇതിപ്പം നാലെണ്ണത്തിനാണ് കേട്ടോ ഓഫർ വന്നിട്ട്. നാലെണ്ണത്തിനും കൂടെ ചേർന്നാണ് ആ ഒരു 450 രൂപയ്ക്ക് നമുക്ക് ഈ കിട്ടുന്നത് കേട്ടോ. നമുക്ക് ഡെയിലി യൂസിനായിട്ട് പറ്റിയിട്ടുള്ള ഒത്തിരി പ്രോഡക്റ്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഹാർപ്പിക്കിൻ്റെ വേറൊരു ബ്രാൻഡിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതിന് ബൈ വൺ ഗെറ്റ് വൺ വന്നിട്ടുള്ളതാണ്.